സാഗറിനെ ആക്ച്വലി അഫ്കോഴ്സ്
എന്നെ പറ്റി രണ്ടു പറ.
സാഗറിനെ അഫ്കോഴ്സ് ഞാൻ പണി Is like അടിപൊളി.
ആ.
ഞാൻ ജൂനിയർ ഞാൻ ഓൾറെഡി ബിഗ് ബോസ് വല്ലപ്പോഴും കാണുന്ന ഒരാളാണ്.
ഉം.
എൻ്റെ വീട്ടിൽ ബിഗ് ബോസ് കാണുന്ന എൻ്റെ വൈഫ് ആക്ച്വലി സാഗറിന്റെ ഫാനായിരുന്നു.
ഉം.
ആ, സാഗറിന്റെ ഫാനായിരുന്നു. എൻ്റെ വൈഫും മോളും രണ്ടാളും സാഗറിന്റെ ബിഗ് ബോസിന്റെ സമയത്തെ.
ഉം. ചേട്ടൻ മാരിഡാ?
ആ, എനിക്കൊരു മോള്, ഓ പറയണ്ടായിരുന്നു, എനിക്കൊരു മോളുണ്ട്.
ആ.
She's actually 13 years.
ഓ,
ആണോടാ?
ആ, സീരിയസ്ലി.
ഞാൻ വെച്ച കുഞ്ഞാന്ന്.
ഇല്ല ഇല്ല, 7th
ആണോ?
അപ്പൊ
സ്റ്റാൻഡേർഡിലാണ് അവൾ പഠിക്കുന്നത്.
ആണോ? ഓക്കെ ഓക്കെ.
ശരിക്കും സന്തൂർ ഡാഡിയാ?
ആ
സന്തൂർ
ഓ my
okay.
Daddy, എന്റെ അമ്മ
ഓ
God, എനിക്ക്
പൊക്കണ്ട
സന്തൂർ ഡാഡി, സന്തൂർ ഡാഡി.
ആ.
ഓൾറെഡി.
ആക്ച്വലി ഇന്നലെ ആയിരുന്നു അവളുടെ ബർത്ത്ഡേ,
അയ്യോ, ഇത്ര വലിയ കുട്ടിയുടെ അച്ഛനാണല്ലേ?
ഓ.
അച്ഛൻ.
എൻ്റെ മോളുടെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു. അപ്പം ഞാൻ പണി, പക്ഷെ പണി, അപ്പൊ എനിക്ക് ബിഗ് ബോസിൽ എനിക്ക് സാഗറിനെ എനിക്ക് അത്ര പേഴ്സണലി
അത് ഞാനല്ല. അതിനെ പറ്റി.
അല്ല, എനിക്ക് ആ
നീ ബിഗ് ബോസിലുണ്ടായിരുന്നു? അത് I didn't know that. ഞാൻ പണിയിലാണ്.
പക്ഷെ പണി കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി.
ആ.
അപ്പൊ ഞാൻ ഉറപ്പായിട്ടും പണിയിൽ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ക്യാരക്ടർ വേണം അങ്ങനത്തെ.
ഉം.
അപ്പൊ ഞാൻ സാഗറിനെ വിളിച്ചു.
ഉം.
ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ സാഗറിനെ വിളിച്ചു, എന്താണ് ബ്രോ പരിപാടി എന്നൊക്കെ ചോദിച്ചു. ഞാൻ നമ്മുടെ ടൈറ്റിൽ ടീസർ, ഞാൻ നമ്മുടെ പടം ധീരം അനൗൺസ് ചെയ്യുന്ന ഒരു ടൈറ്റിൽ ടീസറോടെ അത് ഞാൻ സാഗറിന് അയച്ചു കൊടുത്തു.
ഉം. ഉം.
സാഗറിന്റെ ക്യാരക്ടറിന്റെ ചെറിയൊരു പരിപാടി മാത്രം പറഞ്ഞു, കഥ. അപ്പൊ സാഗറിനോട് പറഞ്ഞു, 15 പടാറ്റം ഞാൻ കേട്ടു ബ്രോ, ഞാൻ ഒന്നും പിടിച്ചിട്ടില്ല ബ്രോ, ഞാൻ ഈ കഥ എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കട്ടെ നിങ്ങളാ.
ഉം.
അപ്പൊ സാഗർ പറഞ്ഞു, ഇന്ദ്രേട്ടൻ ഉണ്ട് ഈ പടത്തില്,
അയ്യോടാ.
ഉം.
പിന്നെ നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു ബ്രോ, ചതിക്കരുത് എന്നൊക്കെ പറഞ്ഞ്.